സുഖമായിരിക്കൂ, നമുക്ക് സ്ഫടിക ഗുഹയിലെ രഹസ്യം എന്ന കഥ ആരംഭിക്കാം. ഒരു മനോഹരമായ ദിവസത്തിൽ ടോക്കി എന്ന സമയം മുയൽ ക്രിസ്റ്റൽ ഗുഹകളിൽ തയ്യാറെടുക്കുകയായിരുന്നു. ടോക്കി ഒരു ഇരുണ്ട വയലറ്റ് നിറമുള്ള രസകരമായ മുയലായിരുന്നു. അവൻ എപ്പോഴും സമയത്തെക്കുറിച്ചറിയുമായിരുന്നു, കൂടാതെ ആർക്കും രസകരമായ കാര്യങ്ങൾ വൈകാൻ അവൻ അനുവദിച്ചിരുന്നില്ല. "എല്ലാവർക്കും നമസ്കാരം," ടോക്കി തന്റെ കാരറ്റ് ക്ലോക്ക് ശരിയാക്കുമ്പോൾ പറഞ്ഞു. "ഇന്ന് വിശേഷപ്പെട്ട ദിവസമാണ്." അപ്പോഴാണ് റോക്കറ്റ് പോപ്പ് പ്രത്യക്ഷപ്പെട്ടത്. റോക്കറ്റ് പോപ്പ് ഒരു സ്പേസ് പോഡായിരുന്നു. അത് വളരെ വേഗത്തിൽ സഞ്ചരിക്കുന്നതും ആകാശ നീല നിറമുള്ളതുമായിരുന്നു. അവൾ തിളങ്ങുന്ന ഗാലക്സികൾ പര്യവേക്ഷണം ചെയ്യാൻ ഇഷ്ടപ്പെട്ടു. "വരൂ, ടോക്കി, നമുക്ക് ഉടൻ തന്നെ യാത്ര പുറപ്പെടാം," റോക്കറ്റ് പോപ്പ് സന്തോഷത്തോടെ വിളിച്ചു പറഞ്ഞു. അപ്പോഴാണ് മൂൺ ബോട്ട് ബൂപ്പ് പ്രത്യക്ഷപ്പെട്ടത്. ബൂപ്പ് ഒരു ചെറിയ റോബോട്ടായിരുന്നു, ചുവന്ന നിറമുള്ള, കൂടാതെ സ്നേഹമുള്ള ഒരു കൂട്ടുകാരൻ കൂടിയായിരുന്നു. ബൂപ്പ് എപ്പോഴും "ബീപ്, ബീപ്" എന്ന് സംസാരിക്കും. "ഹഗ്ഗ്ഗ്ഗ്ഗ്ഗ്ഗ്," ബൂപ്പ് സന്തോഷത്തോടെ പറഞ്ഞു. അവർ എല്ലാവരും ക്രിസ്റ്റൽ ഗുഹകളിലേക്ക് പ്രവേശിച്ചു. ഗുഹയിൽ സ്വർണ്ണ നിറമുള്ള സ്ഫടികങ്ങൾ തിളങ്ങുന്നുണ്ടായിരുന്നു, വെള്ളമൊഴുകുന്ന ശബ്ദം കേൾക്കാമായിരുന്നു, കൂടാതെ തണുത്ത കല്ലുകൾ കാൽക്കീഴിൽ മൃദുവായി അനുഭവപ്പെട്ടു. എന്നാൽ ടോക്കിക്ക് എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് തോന്നി. അവൻ കാരറ്റ് ക്ലോക്ക് വീണ്ടും പരിശോധിച്ചു. അയ്യോ, വഴി തടസ്സപ്പെട്ടിരിക്കുന്നു. വിഷ് ചെയ്യുന്ന വെള്ളച്ചാട്ടത്തിലേക്കുള്ള വഴിക്ക് തടസ്സമുണ്ടായിരിക്കുന്നു. ടോക്കി പരിഭ്രാന്തനായി. "എന്താണ് സംഭവിച്ചത്?" റോക്കറ്റ് പോപ്പ് ചോദിച്ചു. "ആ വഴി ആരാണ് തടഞ്ഞത്?" ബൂപ്പ് ആകാംക്ഷയോടെ ചോദിച്ചു. അങ്ങനെ ടോക്കിയും റോക്കറ്റ് പോപ്പും ബൂപ്പും ചേർന്ന് ആ രഹസ്യം കണ്ടെത്താൻ തീരുമാനിച്ചു. അവർ ഗുഹയിലൂടെ യാത്ര തുടങ്ങി. യാത്രയിൽ അവർ പലതരം വെല്ലുവിളികളും തരണം ചെയ്തു. അവർ തിളങ്ങുന്ന ക്രിസ്റ്റലുകളുടെ ഒരു പസിൽ കണ്ടു. "ഇതൊരു രസകരമായ കാര്യമാണല്ലോ," റോക്കറ്റ് പോപ്പ് പറഞ്ഞു. റോക്കറ്റ് പോപ്പ് അവളുടെ നിറം മാറി പല വർണ്ണങ്ങളിലുള്ള ക്രിസ്റ്റലുകളിലൂടെ കടന്നുപോകുമ്പോൾ അത്ഭുതകരമായ കാഴ്ചകളുണ്ടായി. അവർ ഒരു തുരങ്കത്തിലേക്ക് പ്രവേശിച്ചു. അവിടെ നിഴലുകൾ കാണാമായിരുന്നു. പക്ഷേ ആരും പേടിച്ചില്ല, കാരണം അവർ കൂട്ടായി യാത്ര ചെയ്യുകയായിരുന്നു. അവർ ഗുഹയിലെ ചില നല്ല സ്വഭാവമുള്ള ജീവികളെ കണ്ടുമുട്ടി. അവർ വിവരങ്ങൾ പങ്കുവച്ചു. അവർ ഒരു വലിയ ദേഷ്യക്കാരനായ, എന്നാൽ സഹായം ചെയ്യുന്ന ഒരു സ്പൈഡറിനെ കണ്ടു. സ്പൈഡർ അവരെ സഹായിക്കാൻ സമ്മതിച്ചു. അങ്ങനെ അവർ തടസ്സമുണ്ടാക്കിയ കാരണം കണ്ടെത്തി. ഒരു വലിയ ക്രിസ്റ്റൽ രൂപീകരണം തകർന്നു വഴി തടസ്സപ്പെടുത്തിയിരിക്കുന്നു. അവർ എല്ലാവരും ഒരുമിച്ച് ആ തടസ്സം നീക്കാൻ തീരുമാനിച്ചു. അവർക്ക് സഹായിക്കാൻ ക്രിക്കറ്റ് കളിക്കാരെപ്പോലെ തോന്നിക്കുന്ന ചില ഗുഹാജീവികളെത്തി. അവർ പാറകൾ നീക്കാൻ സഹായിച്ചു. ബൂപ്പ് തന്റെ കയ്യിലുള്ള വിഷ് ചെയ്യുന്ന പൊടി ഉപയോഗിച്ച് പാറകളെ ലഘുവാക്കി. റോക്കറ്റ് പോപ്പ് പാറകളെ സുരക്ഷിതമായ സ്ഥലത്തേക്ക് കൊണ്ടുപോകുവാൻ സഹായിച്ചു. ടോക്കി സമയം കൃത്യമായി ക്രമീകരിച്ചു. എല്ലാവർക്കും ഓരോ ജോലികൾ നൽകി. അങ്ങനെ എല്ലാവരും ചേർന്ന് ആ വഴി വൃത്തിയാക്കി. ഒടുവിൽ അവർ വിഷ് ചെയ്യുന്ന വെള്ളച്ചാട്ടത്തിലെത്തി അവരുടെ ആഗ്രഹങ്ങൾ നേടുകയും ചെയ്തു.
അവർ എല്ലാവരും സന്തോഷത്തോടെ അവിടെ ഒരുമിച്ചിരുന്ന് പിസ്സയും പീനട്ട് ബട്ടർ സാൻഡ്വിച്ചും കഴിച്ചു. കൂടാതെ അവർക്കോരോരുത്തർക്കും സമ്മാനങ്ങൾ ലഭിച്ചു. അക്ഷയ്ക്ക് ഒരു ചെറിയ ക്രിക്കറ്റ് ബാറ്റ് സമ്മാനമായി കിട്ടി. അവർ വീണ്ടും ഒരുമിച്ച് യാത്രകൾ പോകുമെന്ന് വാഗ്ദാനം ചെയ്തു. നിങ്ങൾ എത്ര നല്ലൊരു കേൾവിക്കാരനാണെന്ന് നോക്കാം. നിങ്ങൾക്ക് താഴെ പറയുന്ന ചോദ്യത്തിന് ഉത്തരം നൽകാമോ? വിഷ് ചെയ്യുന്ന വെള്ളച്ചാട്ടത്തിലേക്കുള്ള വഴിക്ക് തടസ്സമുണ്ടാക്കിയതെന്തായിരുന്നു? നിങ്ങൾ എങ്ങനെ ചെയ്തുവെന്ന് നോക്കാം. ഉത്തരം: ഒരു വലിയ ക്രിസ്റ്റൽ രൂപീകരണം തകർന്നു വഴി തടസ്സമുണ്ടാക്കി. നിങ്ങൾ ഒരു മികച്ച പ്രവൃത്തി ചെയ്തു. ഈ Storypie കഥ നിനക്ക് ഇഷ്ടപ്പെട്ടിരിക്കുമെന്ന് കരുതുന്നു. അടുത്ത തവണ കാണാം.